ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഖനികളിൽ ജോലി ചെയ്യുക, ഈ കൽക്കരിക്കനിയിലെ ജോലി ചെയ്യുക, അങ്ങനെ ഈ കരിയും പുകയും അടിച്ച് അവരുടെ ജീവിതം ക്യാൻസറൊക്കെ പിടിച്ച് അകാലത്തിൽ പൊലിഞ്ഞു പോവുകയാണ്. ഖനികളുടെ ഒരു പ്രത്യേകതയുണ്ട്, വലിയ ആളുകൾക്ക് കടന്നു പോകാവുന്ന ഭാഗമുണ്ട് ഖനി ഖനനം ചെയ്യുന്നതിലേക്ക് ഈ ലോഹ അയിരുകൾ പെറുക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷെ ചില സ്ഥലത്ത് ചെറിയ ഗുഹകളാണ്, അവിടേക്ക് വലിയവർക്ക് കടന്നു പോകാൻ പറ്റില്ല. അവിടേക്ക് ഈ 10 വയസ്സ് ഒക്കെയുള്ള, 5 8 വയസ്സ് 6 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളെയാണ് കയറ്റിവിടുന്നത്. പൊടിക്കുഞ്ഞുങ്ങൾ, അവർക്കേ കടന്നു പോകാനുള്ള വലിപ്പമുള്ളൂ ആ ഗുഹയ്ക്ക്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോകേണ്ട കുഞ്ഞുങ്ങൾ ഇന്ത്യയിലെ ഗാവുകളിൽ ഇന്നും കൽക്കരിക്കനികളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം എവിടെ? നമുക്ക് എന്ത് സ്വാതന്ത്ര്യം കിട്ടി? അപ്പോൾ ഇത് നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? ലഭിച്ച സ്വാതന്ത്ര്യത്തെ കൂടുതൽ വ്യാപ്തിയോടെ കൂടുതൽ അർത്ഥത്തോടെ ഉൾക്കൊള്ളുവാനും അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒരു സ്വതന്ത്ര ഇന്ത്യയെ, എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായ ഇന്ത്യയെ, വികസനത്തിലേക്ക് കുതിക്കുകയാണ് ഭാരതം എന്നൊക്കെ പറയുന്നുണ്ട് നമ്മള്. ശരിയാണ്, വളരുന്നുണ്ട്, വികസനത്തിലേക്ക് കുതിക്കുന്നുണ്ട്. എപ്പോഴാണ് ഒരു രാഷ്ട്രം വികസിതമാകുന്നത്? ഈ രാജ്യത്തിലെ എല്ലാവർക്കും, ഈ രാജ്യത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഈ രാജ്യത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ജീവിക്കാൻ കഴിയുമ്പോഴാണ് ഒരു രാഷ്ട്രം യഥാർത്ഥത്തിൽ സ്വതന്ത്രമാകുന്നത്. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യ സ്വതന്ത്രമായിട്ടുണ്ടോ? ഇല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ ആ ഉത്തരവാദിത്തമാണ് യുവതലമുറ, വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുക്കേണ്ടത്. നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. മറ്റോ ആരും നമ്മളെ അടിമപ്പെടുത്താതെ, മതഭ്രാന്തോ വർഗീയതയോ രാഷ്ട്രീയമോ ഒന്നും നമ്മളെ അടിമകളാക്കാൻ പാടില്ല. സ്വതന്ത്രമായി ചിന്തിക്കുന്ന, ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന്റെ ഭാവി സുസ്ഥിര ഭാരതം മനസ്സിൽ കാണുന്ന ഒരു യുവതലമുറയായിട്ട് വളരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും 78-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ സുദിനത്തിലെ സ്കൂളിൽ വരികയും ഒരുമിച്ച് ആഘോഷിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്ത നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നന്ദി.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം.
നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ദേശ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
സഹോദരന്മാരെ, എൻ്റെ പ്രിയ സഹപാഠികളെ, ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഇന്ത്യയിലെ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ്. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കരിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നേടിയ ആ മഹത്തായ സുദിനം. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനമായിരുന്നു. ആ പുണ്യദിനം നാം ഇന്ന് ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളായ നമ്മളിൽ ഭാരതത്തോടുള്ള കൂറും ഭാരതത്തിന്റെ പരമ്പരാഗത സമ്പത്തിലുള്ള അഭിമാനവും ഉണർന്നു പ്രവർത്തിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ വിലയും അസ്വാതന്ത്ര്യത്തിന്റെ പീഡനങ്ങളും അറിഞ്ഞ ഭാരതത്തിന്റെ ഭാവി തലമുറ പിന്നിട്ട് നിൽക്കുന്നത് സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന ബാലഗംഗാധര തിലകന്റെ വാക്യമോ പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന ആശാന്റെ വാക്യമോ ആണ് എന്നതിൽ സംശയമില്ല. ബ്രിട്ടീഷുകാരുടെ വരവ് ഇന്ത്യയും ഇന്ത്യൻ സമ്പത്തിനെയും ആകമാനെ ബാധിച്ചു. ഇന്ത്യക്കാരുടെ നയിക്കൽ മുതലെടുത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം കൈക്കലാക്കിയ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരുടെ ആത്മാഭിമാനം അടിയറ വയ്ക്കപ്പെട്ടു. മാത്രമല്ല, അവർ ഇന്ത്യയുടെ സമ്പത്ത് അങ്ങേയറ്റം ചൂഷണം ചെയ്യുകയും ചെയ്തു. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു റെഡ് ഫോർട്ടിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുമ്പോൾ അങ്ങകലെ കൽക്കട്ടയിലെ തെരുവീഥികളിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും കൊല ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന അവസരത്തിൽ സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും സന്ദേശത്താൽ സമാധാനം കൈവരുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു ഗാന്ധിജി. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നാണ് ഭാരത സംസ്കാരം നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ജന്മം നൽകിയ അമ്മയും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ലോകത്തിൽ മറ്റേത് പ്രദേശത്ത് ജനിക്കുന്നതിനേക്കാൾ അഭിമാനകരം തന്നെയാണ് ഭാരതത്തിൽ ജനിക്കാൻ അവസരം ലഭിക്കുന്നതെന്ന് പല പാശ്ചാത്യ ചിന്തകർക്കും അഭിപ്രായമുണ്ട്. ആയിരത്താണ്ടുകളുടെ സാംസ്കാരിക പൈതൃകം ഇന്നും നമ്മുടെ ഭാരതത്തിനുണ്ട്. ഇവിടെ ജനിക്കുന്ന ഓരോ ശിശുവും ആ പിതൃത്വത്തിന് അവകാശി തന്നെയാണ്.
ശാസ്ത്രരംഗത്തും ഔഷധ ശാസ്ത്രരംഗത്തും ഭാരതം നൽകിയ സംഭാവന ഏറെ വിലപ്പെട്ട അർഹത നേടേണ്ടത് തന്നെയാണ്. വേദങ്ങളും ഉപനിഷത്തുകളും ഭാരതത്തിന്റെ ചെപ്പേടുകളാണ്. ഭാരതത്തോടുള്ള സ്നേഹം അഭിമാന വിജൃംഭിതമാക്കാൻ ഈ തറവാട്ട് സമ്പത്തുകൾ നമുക്ക് പ്രചോദനം നൽകുന്നു. ദൈവത്തെ, മനുഷ്യരെ, ഭൗതിക ജീവിതത്തെയും മതത്തെയും പറ്റി ഇത്രയൊക്കെ കറയറ്റ ആശയങ്ങൾ സംഭാവന ചെയ്ത മറ്റു രാഷ്ട്രങ്ങളില്ല എന്ന് ഓർക്കുമ്പോൾ ഈ കുടുംബത്തിൽ പിറന്ന നമ്മൾ അഭിമാന പുളകിതരായി പോകുന്നു. നൂറ്റാണ്ടുകളിലൂടെ നാം സമാർജിച്ച ഈ സമ്പത്ത് സൂക്ഷിക്കുക, വളർത്തുക, വരും തലമുറയ്ക്ക് കൈമാറുക എന്നീ മൂന്ന് ധർമ്മങ്ങൾ നാം ചെയ്യേണ്ടതാണ്. നല്ല ഭാരതീയനാവുക, നല്ല വ്യക്തികളാവുക. നിങ്ങൾക്ക് എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഞാൻ ഉപസംഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അമൃത് നുകരാൻ തുടങ്ങിയിട്ട് ഇന്ന് 77 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്ത സെന്റ് തോമസ് HSS principal Shri Rejimon K Mathew സാറിന് ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ NCC അധ്യാപകൻ ശ്രീ ജിൻസ് ജോർജ് സാറിനും NSS coordinator Alphonsa മിസ്സിനും സ്കൗട്ട് ലീഡർ ശ്രീ നോബി സാറിനും ബോബൻ സാറിനും കുട്ടപ്പൻ സാറിനും അതുപോലെ തന്നെ ബിജു സാറിനും ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയ തോമസ് കുട്ടിക്കും ദേശഭക്തിഗാനം അവതരിപ്പിച്ച വോളണ്ടിയേഴ്സിനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
NSS volunteers, rover scout വോളണ്ടിയേഴ്സും അവരവരുടെ ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരുടെ അടുത്ത്.